english പഠിക്കുന്നവർ അല്ലെങ്കിൽ englishlanguage പഠിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ പ്രധാനമായിട്ടും അറിയേണ്ട രണ്ട് പ്രയോഗങ്ങളായിട്ടാണ് അതിൻ്റെ ഉപയോഗങ്ങൾ, നമുക്ക് എങ്ങനെ അത് ഉപയോഗിക്കാം, ഇതൊക്കെയാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അതായത് നമ്മൾ എപ്പോഴും പറയും എന്തെങ്കിലും ഒരു കാര്യം അത് ചെയ്യാമായിരുന്നു, അത് ചെയ്യണമായിരുന്നു എന്നൊക്കെ നമ്മൾ പറയില്ലേ. അത് ചെയ്യാമായിരുന്നു, ചെയ്യണമായിരുന്നു, പോകാമായിരുന്നു, പോകണമായിരുന്നു എന്നൊക്കെ നമ്മളെപ്പോഴും നമ്മളെ ഡെയിലി ലൈഫിൽ പറയുന്ന രണ്ട് പ്രയോഗങ്ങളാണ്. അപ്പം അതിന് നമ്മൾ എന്താണ് പറയുക, ഇതെങ്ങനെ ഉപയോഗിക്കാം എന്നൊക്കെയാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അതിലാദ്യത്തെയാണ് ചെയ്യാമായിരുന്നു. അതാണ് could have done. എന്താണ്? ചെയ്യാമായിരുന്നു. ഇനി ചെയ്യണമായിരുന്നു എന്ന് പറയുന്നതിന് എന്താണ് പറയുന്നത്? Should have done. Could have ഡണ്ണും അതുപോലെ തന്നെ should have ഡണ്ണും, ഇത് രണ്ടും നമുക്ക് ഉപയോഗിക്കാം. ഇത് നമുക്ക് കുറച്ച് എക്സാമ്പിൾസിലൂടെ നമ്മൾ പറയുമ്പം നമുക്കിത് കൂടുതൽ മനസ്സിലാവും. നമ്മളിത് എവിടെയാണ് ഉപയോഗിക്കുന്നത്, എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ could have done എന്ന് നമ്മൾ ഉപയോഗിക്കുന്നത് അത് ചെയ്യാമായിരുന്നു. അതായത് നമുക്ക് ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരവസരം ഉണ്ടായിരുന്നു, പക്ഷേ എന്തോ ഒരു കാരണത്താൽ നമ്മളത് ചെയ്തില്ല. അപ്പോൾ അതിനൊരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ I could have helped you. I could have helped you. എനിക്ക് നിന്നെ സഹായിക്കാമായിരുന്നു. അതായത് എനിക്ക് നിന്നെ സഹായിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ ചെയ്തില്ല. പിന്നീട് നമ്മൾ പറയുകയാണ് I could have helped you, എനിക്ക് നിന്നെ സഹായിക്കാമായിരുന്നു എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഈ could have ഉപയോഗിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ കൂടെ നമ്മൾ വി ത്രീ ഫോമാണ് ഉപയോഗിക്കുന്നത്. അതായത് വെർബിൻ്റെ തേർഡ് ഫോമാണ് ഉപയോഗിക്കുന്നത്. ഹെൽപ്പ് ഇവിടെ ഹെൽപ്പ് എന്നാണ് ഉപയോഗിക്കുന്നത്. അതായത് ഹെൽപ്പിൻ്റെ വി ത്രീ ഫോമായിട്ടുള്ള വേർബിൻ്റെ തേർഡ് ഫോമായിട്ടുള്ള തേർഡ് ഫോമാണ് നമ്മളിവിടെ could ഹാവിൻ്റെ കൂടെ ഉപയോഗിക്കുന്നത്. I could have helped you എന്ന് പറയാം. എനിക്ക് നിന്നെ സഹായിക്കാമായിരുന്നു. ഇനി she could have come to the party. She could have come to the party. അവൾക്ക് പാർട്ടിക്ക് വരാമായിരുന്നു. വരാമായിരുന്നു. അവൾക്ക് പാർട്ടിക്ക് വരാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു, പക്ഷെ അവൾ വന്നില്ല. അപ്പം നമ്മൾ എന്ത് പറയണം? She could have come to the party. അവൾക്ക് പാർട്ടിക്ക് വരാമായിരുന്നു എന്ന് നമുക്ക് പറയാം.
ഇനി അപ്പോൾ ഇത് ഇതിൻ്റെ വ്യത്യാസം അതാണ്. Could ഹാവും should ഹാവും ഉപയോഗിക്കുമ്പോൾ, could have ഉപയോഗിക്കുമ്പം നമുക്ക് അതിനുള്ളൊരു സാഹചര്യമുണ്ട്, പക്ഷെ നമ്മൾ ആ സാഹചര്യത്തിൽ അത് ചെയ്തില്ല. അപ്പം നമ്മൾ വീ അതിന് ശേഷം പറയുകയാണ് നമുക്കത് ചെയ്യാമായിരുന്നു എന്ന് നമ്മൾ പിന്നീട് പറയുകയാണ്. അതാണ് I could have അല്ലെങ്കിൽ she could have. ഇനി അടുത്ത example, I could have studied harder. I could have studied harder for exam. എനിക്ക് എക്സാമിന് നന്നായിട്ട് പഠിക്കാമായിരുന്നു. എക്സാം കഴിഞ്ഞുപോയി, പക്ഷേ നമ്മളിപ്പോൾ മാർക്കൊക്കെ കുറയുമ്പോൾ പറയില്ലേ, എനിക്ക് നന്നായിട്ട് പഠിക്കാമായിരുന്നു, എനിക്കന്ന് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു, സമയമുണ്ടായിരുന്നു, പക്ഷേ ഞാൻ പഠിച്ചില്ല. I could have studied harder for exam. എനിക്കന്ന് എക്സാമിന് നന്നായിട്ട് പഠിക്കാമായിരുന്നു എന്ന് നമ്മൾ ഈ നടന്ന സംഭവം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പറയുകയാണ്. സാഹചര്യമുണ്ട്, പക്ഷെ നമ്മളത് ചെയ്തില്ല. അപ്പോൾ അപ്പോഴാണ് നമ്മൾ I could have എന്ന് ഉപയോഗിക്കുന്നത്. I could have അതിൻ്റെ കൂടെ വെർബിൻ്റെ തേർഡ് ഫോമും കൂടെ ഉപയോഗിക്കുന്നു. I could have, I could have eaten, I could have gone, എനിക്ക് പോകാമായിരുന്നു. ഇനി അടുത്തതാണ് should have done, ചെയ്യണമായിരുന്നു. ചെയ്യാമായിരുന്നു, ചെയ്യണമായിരുന്നു എന്ന് പറയുമ്പോൾ എന്താണ്? അത് നീ തീർച്ചയായിട്ടും ചെയ്യണമായിരുന്നു. അവിടുത്തെ വ്യത്യാസം എന്താണ്? അതൊരു നെസസിറ്റിയാണ്, അതായത് ഒരാവശ്യമാണ്. അതായത് നമ്മളത് ചെയ്യേണ്ടത് ഒരു റൈറ്റ് തിങ് നമ്മളവിടെ ചെയ്യണമായിരുന്നു. അത് ചെയ്യാത്തതിൻ്റെ പേരിൽ നമുക്ക് എന്തോ ഒരു കോൺസിക്വൻസ് നമ്മൾക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ പറയുകയാണ് you should have done, നീ അത് ചെയ്യണമായിരുന്നു, നിർബന്ധമായും പറയുകയാണ്. You should have done എന്ന് നമ്മൾ പറയുകയായിരുന്നു. അപ്പം ഇതിന് നമുക്ക് എക്സാമ്പിൾസിലൂടെ നമുക്ക് ഇത് കുറച്ചുകൂടെ ഈസി ആയിട്ട് നമുക്ക് ഇതിൻ്റെ should have done എന്നും അതുപോലെ തന്നെ I could have done എന്നും പറയുമ്പോൾ രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് നമുക്ക് ഈ എക്സാമ്പിളിലൂടെ മനസ്സിലാവും. You should have come എന്ന് പറയാം, അല്ലെങ്കിൽ you should have told me. You should have come എന്ന് പറഞ്ഞാൽ നീ വരണമായിരുന്നു, അതൊരു നിർബന്ധമാണ്, നീ വരാതിരുന്നത് ഒരു തെറ്റായ കാര്യമാണ്. You should have come അല്ലെങ്കിൽ you should have told me, നീ എന്നോട് പറയണമായിരുന്നു, നീ പറയാതിരുന്നത് പറയാതിരിക്കുക എന്നുള്ളൊരു റോങ് തിങ് നമ്മൾ ചെയ്തു. അതിനുശേഷം നമ്മൾ പറയുകയാണ് you should have told me, നീ എന്നോട് പറയണമായിരുന്നു. അല്ലെങ്കിൽ he should have studied more. അവൻ കൂടുതൽ പഠിക്കണമായിരുന്നു. അവൻ എക്സാമിന് തോറ്റു. എന്തുകൊണ്ടാണ്? അവൻ പഠിച്ചില്ല. അപ്പം നമ്മൾ പറയണേ he should have studied more. അവൻ കൂടുതൽ പഠിക്കണമായിരുന്നു, പഠിച്ചിരുന്നെങ്കിൽ അവൻ തോക്കില്ലായിരുന്നു. അപ്പോൾ ഒരു റോങ് ആയിട്ടുള്ള തിങ് നടന്നതിന് ശേഷം നമ്മൾ പറയണ, ഒരു മിസ്റ്റേക്ക് നടന്നതിന് ശേഷം നമ്മൾ പറയുകയാണ് അയ്യോ അത് ചെയ്യാമായിരുന്നു, അത് ചെയ്യണമായിരുന്നു, അത് ചെയ്തിരുന്നെങ്കിൽ നമുക്കിങ്ങനെ ആവില്ലായിരുന്നു എന്നൊക്കെ പറയില്ലേ. അതാണ് he should have studied more. അവൻ കൂടുതൽ പഠിക്കണമായിരുന്നു എന്ന് നമ്മൾ പറയുകയാണ് ഈ പ്രയോഗത്തിലൂടെ. അപ്പോൾ രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, I could have എന്ന് പറയുന്നത് നമുക്ക് സാഹചര്യമുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ചെയ്തില്ല. അപ്പം നമ്മൾ പിന്നീട് അതൊരു റിഗ്രറ്റ് പോലെ പറയണം, I could have helped you, എനിക്കതിനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്തില്ല. ഇവിടെ നമ്മളൊരു മിസ്റ്റേക്ക് ചെയ്തു, അല്ലെങ്കിൽ ഒരാളൊരു മിസ്റ്റേക്ക് ചെയ്തു, അപ്പം നമ്മൾ അയാൾക്കൊരു വാർണിംഗ് പോലെ കൊടുക്കുവാണ്, you should have studied more, നീ നന്നായി പഠിക്കണമായിരുന്നു, പഠിക്കാത്തതുകൊണ്ടല്ലേ ഇങ്ങനെ വന്നത് എന്ന് നമ്മൾ കാണിക്കാനാണ് ഈ should have ഉപയോഗിക്കുന്നത്. അപ്പം രണ്ടിൻ്റെ കൂടെയും നമ്മൾ വെർബിൻ്റെ തേർഡ് ഫോമും കൂടെ ഉപയോഗിക്കുക. അപ്പം നമ്മൾ ഡെയിലി ലൈഫിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ നമ്മൾ പറഞ്ഞു നോക്കുക. പറഞ്ഞു നോക്കുന്നതോടൊപ്പം ഈ ഫ്രേസുകളെല്ലാം നമ്മുടെ മനസ്സിലേക്ക് കയറുകയും ഈ സാഹചര്യങ്ങളിൽ നമുക്ക് ഇംഗ്ലീഷ് നന്നായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റുകയും ചെയ്യും. Could have, should have വെച്ചിട്ടുള്ള ഒരുപാട് സെൻറ്റൻസുകൾ സ്വയം ക്രിയേറ്റ് ചെയ്യുകയും അത് പറയുകയും ചെയ്യുക. അപ്പം നമുക്കിത് ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഇതിൻ്റെ രണ്ട് എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. I was free yesterday. ഞാൻ ഇന്നലെ ഫ്രീ ആയിരുന്നു. എനിക്കിന്നലെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലായിരുന്നു. I was free. I dash have helped you. എന്താണ്? കുഡാണോ വരിക, ഷുഡാണോ വരിക? ഇവിടെ എന്താ വരിക? I could എന്നാണ് വരിക. ഇവിടെ എന്തുകൊണ്ടാണ് കുഡ് വരുന്നത്? ഞാൻ ഇന്നലെ ഫ്രീ ആയിരുന്നു, കാരണം അങ്ങനെ ഒരു സാഹചര്യം എനിക്കുണ്ടായി, ഫ്രീ ആയിരുന്നു. പ്രത്യേകിച്ച് നമ്മളെന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളോ ചെയ്തോ ഇവിടെ? ഇല്ല, ഞാൻ ഇന്നലെ ഫ്രീ ആയിരുന്നു. അതുകൊണ്ട് തന്നെ I could have helped you, എനിക്ക് നിന്നെ ഹെൽപ്പ് ചെയ്യായിരുന്നു. പക്ഷെ നമ്മളെന്തോ മറന്നുപോയോ അതോ എന്തോ കാരണം കൊണ്ട് നമ്മൾ ചെയ്തില്ല. I could have helped you, എനിക്ക് നിന്നെ സഹായിക്കാമായിരുന്നു എന്ന് നമ്മൾ. അപ്പോൾ ഇവിടെ എന്താണ് ഉപയോഗിക്കുന്നത്? I could. ഇനി it was raining, you could or should have taken an umbrella. എന്താണ് ഉപയോഗിക്കുക? ഷുഡ് എന്ന് ഉപയോഗിക്കാം നമുക്ക്. കാരണം എന്താണ്? നീ അംബ്രല്ല എടുക്കണമായിരുന്നു, എടുക്കണമായിരുന്നു. അത് എടുക്കാത്തത് കൊണ്ടാണ് എന്ത് പറ്റിയത്, നമുക്ക് നനയേണ്ടി വന്നത്, അല്ലെങ്കിൽ പോകാൻ കഴിയാത്തത് എന്നൊക്കെ പറയാം. It was raining, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. You should have taken an umbrella, നീ അംബ്രല്ല എടുക്കണമായിരുന്നു. You should have, ടേക്കിൻ്റെ തേർഡ് ഫോമായിട്ടുള്ള ടേക്കൺ ഇവിടെ ഉപയോഗിച്ചു. You should have taken an umbrella, umbrella എടുക്കണമായിരുന്നു എന്നാൽ നമ്മൾ അംബ്രല്ല എടുത്തില്ല എന്നുള്ള മിസ്റ്റേക്ക് ചെയ്തു, അപ്പോഴാണ് നമ്മൾ പറയുന്നത് you should have taken an umbrella.
അടുത്തതാണ് she missed the flight. അവൾക്ക് ഫ്ലൈറ്റ് മിസ്സായി. അപ്പോൾ എന്ത് പറയും? She should have arrived earlier. അവൾ നേരത്തെ എത്തണമായിരുന്നു. അത് നിർബന്ധമായിട്ട്, കാരണം അവൾ നേരത്തെ എത്തിയില്ല എന്നൊരു മിസ്റ്റേക്ക് സംഭവിച്ചു. അപ്പോൾ അവൾ നേരത്തെ എത്തണമായിരുന്നു. She should have arrived earlier. വന്നിരുന്നെങ്കിൽ അവളുടെ ഫ്ലൈറ്റ് മിസ്സാവോ? ഇല്ല. പക്ഷെ അവൾക്ക് ഫ്ലൈറ്റ് മിസ്സായി. എന്തുകൊണ്ടാണ്? അവൾ നേരത്തെ എത്തിയില്ല. അപ്പോൾ she should have arrived earlier. അവൾ എത്തണമായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ, could have നമ്മൾ ഉപയോഗിക്കുന്നത് നമുക്കൊരു കാര്യം ചെയ്യാൻ പോസിബിളായിരുന്നു, നമുക്ക് ചെയ്യാമായിരുന്നു, പക്ഷെ നമ്മൾ ചെയ്തില്ല. പോസിബിളായിരുന്നു, പക്ഷെ നമ്മൾ ചെയ്തില്ല. പക്ഷെ should have ഉപയോഗിക്കുമ്പോഴുള്ള ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ, അതൊരു നെസസറി ആയിട്ടുള്ള കാര്യമായിരുന്നു, ബട്ട് not done. നിർബന്ധമായും നമ്മൾ ചെയ്യേണ്ടിയിരുന്നൊരു കാര്യം നമ്മൾ ചെയ്തില്ല, അത് നമ്മൾ ചെയ്തില്ല. അപ്പോഴാണ് നമ്മൾ should have, ചെയ്യണമായിരുന്നു എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലായോ? Should have എന്ന് പറയുന്നത് ഒരു മിസ്റ്റേക്ക് ആണ്. അപ്പോൾ രണ്ട് എക്സാമ്പിളും കൂടെ ഇതിൽ നോക്കാം. I could have gone to the park but I stayed home. എനിക്ക് പാർക്കിൽ പോകാമായിരുന്നു, പക്ഷേ ഞാൻ വീട്ടിലിരുന്നു. എനിക്ക് പോകേണ്ട എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു, but I stayed home. ഞാൻ വീട്ടിൽ തന്നെ ഇരുന്നു. She could have helped but she was busy. അതെന്താണ്? അവൾക്കെന്നെ ഹെൽപ്പ് ചെയ്യാമായിരുന്നു, പക്ഷെ അവൾ ബിസി ആയിരുന്നു, അതുകൊണ്ട് അവൾ ഹെൽപ്പ് ചെയ്തില്ല. അപ്പം നമ്മളെന്ത് പറയും? She could have helped. അവൾക്ക് ഹെൽപ്പ് ചെയ്യാമായിരുന്നു, ബട്ട് she was busy. അവൾ ബിസി ആയതുകൊണ്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറയുന്നത്. ഇതാണ് രണ്ട് എക്സാമ്പിളുകൾ.